രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി അമ്മമാരും കുട്ടികളും അഗ്നിഹോത്രം നടത്തി. കല്ലുവളപ്പ് ശ്രീനാരായണ യോഗ തെറാപ്പിയിലെ 40-ഓളം അമ്മമാരും കുട്ടികളുമാണ് അഗ്നിഹോത്രം നടത്തിയത്. രണ്ടാഴ്ചയോളം നീണ്ടുനിന്ന ഓൺലൈൻ ക്ലാസ്സിലൂടെയാണ് അഗ്നിഹോത്ര മന്ത്രങ്ങൾ ചൊല്ലാൻ ഇവർ പരിശീലിച്ചത്.
പഞ്ചമഹായജ്ഞങ്ങളിൽ ഒന്നാണ് അഗ്നിഹോത്രം. അഗ്നിഹോത്രം ചെയ്യുന്നതുകൊണ്ട് ഒരു വ്യക്തിക്ക് മാനസികവും ആത്മീയവുമായ ഊർജം ലഭിക്കുകയും കൂടാതെ കുടുംബഭദ്രതയും ഐക്യവും ഉണ്ടാക്കിയെടുക്കാൻ കുടുംബാംഗങ്ങൾ ഒത്തൊരുമിച്ച് അഗ്നിയാഗം ചെയ്യുന്നത് ഒരു നേട്ടമായാണ് കണക്കാക്കുന്നത്. കല്ലുവളപ്പ് ശ്രീനാരായണ യോഗ തെറാപ്പിയിലെ 40-ഓളം അമ്മമാരും കുട്ടികളുമാണ് ഞായറാഴ്ച പുലർച്ചെ ഹോമകുണ്ടമൊരുക്കി അഗ്നിഹോത്രം നടത്തിയത്. ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ അഗ്നിഹോത്രം സ്വന്തം വീട്ടിൽ എങ്ങനെ ചെയ്യാം എന്ന പരിശീലനമായിരുന്നു ഞായറാഴ്ച നടത്തിയ അഗ്നിഹോത്രം. അഗ്നിഹോത്രത്തിന് രസിത, പി വി വത്സൻ, വി പി ജയകുമാർ എന്നിവർ നേതൃത്വം നൽകി. Gramika news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.